ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ മാർച്ച് മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. സ്വതന്ത്രശീലം വളരെയധികം ഇഷ്ടപ്പെടുന്നവരും അഭിമാനശീലരുമായിട്ടുള്ള ഈ ആയില്യം നക്ഷത്രക്കാരെ ഈ മാർച്ച് മാസത്തിലെ പ്രതിസന്ധികളെയും വിഷമതകളെയും ബുദ്ധിപരമായിട്ട് തരണം ചെയ്ത് ശ്രദ്ധയോടുകൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഈ മാർച്ച് മാസത്തിലെ ആയില്യം നക്ഷത്രക്കാരുടെ ദൈനംദിന ജീവിതത്തിലും ആരോഗ്യ പരിപാലനത്തിലും കൂടുതലും ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. ചില സമയങ്ങളിലാണെങ്കിൽ മനസ്സിനൊക്കെ ക്ഷീണാവസ്ഥ തോന്നുമെങ്കിലും തളർച്ച കൂടാതെ ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടും ശ്രദ്ധയോടുകൂടിയിട്ടും മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. ഇനി ധനപരമായിട്ടും കുടുംബപരമായിട്ടും നോക്കുമ്പോൾ 11-ാം ഭാവമായിട്ടുള്ള ലാഭസ്ഥാനത്താണെങ്കിൽ സർവേശ്വരകാരകനായിട്ടുള്ള ഭാഗ്യാധിപതിയായിട്ടുള്ള വ്യാഴം നിൽക്കുന്നതും 11-ാം ഭാവാധിപതിയായിട്ടുള്ള ശുക്രനാണെങ്കിൽ ഭാഗ്യസ്ഥാനത്ത് ഉച്ചബലത്തോടു കൂടിയിട്ട് നിൽക്കുന്നത് കൊണ്ട് ധനപരമായിട്ടും കുടുംബപരമായിട്ടും കുടുംബ ബന്ധങ്ങളിലും സന്താനഭാവങ്ങളിലും എല്ലാം തന്നെ വളരെയധികം ശ്രേയസ്സിനും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള ശ്രേയസ്സും അഭിവൃദ്ധിയും കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ മാർച്ച് മാസത്തിൽ. പക്ഷേ ഈ ഗുണാനുഭവങ്ങളെല്ലാം ഉണ്ടെങ്കിലും ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, മാർച്ച് മാസം 14-ാം തീയതി വരെ രണ്ടാം ഭാവാധിപതിയും കുടുംബാധിപതിയുമായിട്ടുള്ള സൂര്യനാണെങ്കിൽ അഷ്ടമഭാവത്തിൽ നിന്നുകൊണ്ട് രണ്ടാം ഭാവമായിട്ടുള്ള ധനസ്ഥാനത്തേക്ക് നോക്കുന്നത് കൊണ്ട് ഈ സമയത്ത് ധനസ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് കഴിവതും അനാവശ്യമായിട്ട് വരുന്നതായ പാഴ്ചിലവുകളെ നിയന്ത്രിച്ച് മുന്നോട്ട് പോകുന്നത് ഈ സമയത്ത് വളരെ വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്.
എന്നാലോ കർമ്മസംബന്ധമായിട്ടും തൊഴിൽ മേഖലകളിലുമെല്ലാം തന്നെ തളർച്ചയും ക്ഷീണാവസ്ഥകളും വരാതെ നോക്കുന്നത് നല്ലതാണ്. മാസത്തിൻ്റെ ആരംഭത്തിലാണെങ്കിൽ കർമാധിപതിയായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ 12-ാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്ത് നിൽക്കുന്നതും പിന്നീട് ഈ ചൊവ്വ മാർച്ച് മാസം 19-ാം തീയതിക്ക് ശേഷം നീചബലത്തോടു കൂടിയിട്ട് ജന്മരാശിയിലൂടെ ഈ ചൊവ്വ സഞ്ചരിക്കുന്നത് കൊണ്ടും നിവൃത്തിനാഥനായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ അഷ്ടമഭാവസ്ഥിതി വരുന്നതുകൊണ്ട് ആ ശനീശ്വരൻ അഷ്ടമത്തിൽ നിന്നുകൊണ്ട് കർമ്മസ്ഥാനത്തേക്ക് നോക്കുന്നത് കൊണ്ട് തൊഴിൽ മേഖലകളിലായാലും കർമ്മ മേഖലകളിലായാലും കൂടുതലും ശ്രദ്ധിക്കുന്നതും ദീർഘവീക്ഷണത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്നതും വളരെ നല്ലതാണ്. ഈ സമയത്ത് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും കർമ്മസംബന്ധമായിട്ട് ശ്രദ്ധയും ജാഗ്രതയും കൂടുതലും വേണ്ടുന്നത് സമയമാണ്. പ്രത്യേകിച്ച് തൻ്റെ കൂടെ നിൽക്കുന്നവരുമായിട്ടോ അധികാരികളുമായിട്ടോ മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് കർമ്മസംബന്ധമായിട്ട് കൃത്യനിഷ്ഠയോട് കൂടിയിട്ട് കാര്യങ്ങളെയെല്ലാം നോക്കിക്കണ്ട് പ്രവർത്തിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ മാർച്ച് മാസത്തിൽ. കൂടാതെ ഏഴാം ഭാവാധിപതിയായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ അഷ്ടമ ഭാവസ്ഥിതി കാണുന്നതുകൊണ്ട് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ ചില സമയങ്ങളിൽ ഉണ്ടാകുന്നതായ മാനസികമായ ടെൻഷൻ, പരസ്പരം അഭിപ്രായ ഭിന്നതകളോ തർക്കങ്ങളോ വിഷമാവസ്ഥകളോ വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ്. ഇനി വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിൽ കഠിനാധ്വാനം ചെയ്ത് പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ മാർച്ച് മാസത്തിൽ. പ്രത്യേകിച്ച് പഠന സംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോഴും കൂടുതലും ശ്രദ്ധിക്കുന്നത് നല്ലതാണ് ഈ സമയങ്ങളിൽ. അതുകൊണ്ട് ആയില്യം നക്ഷത്രക്കാർ ഈ സമയത്ത് ശിവക്ഷേത്രത്തിലെ പഞ്ചാക്ഷരി മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്യുന്നതും പിന്നിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. ദേവീക്ഷേത്രത്തിലാണെങ്കിൽ ഭഗവതി സേവ ചെയ്യുന്നതും വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്.